SPIRIT OF KERALA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചടങ്ങിലേക്ക് കൺവീനർ കൂടിയായ ശ്രീ എം ജി മധുവിനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ, പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ്, ജനകീയ സമിതിയുടെ ചെയർമാനുമായ ശ്രീ എ എസ് സുദർശനൻ, നമ്മുടെ ഈ പ്രതിഷേധ സംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ഏറെ പ്രിയങ്കരനായ ഗാന്ധി സ്മാരക നിധിയുടെ സെക്രട്ടറി ശ്രീ കെ ജി ജഗദീഷ് അവർ, ഇവിടെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കാനെത്തിയിട്ടുള്ള ശ്രീ എസ് രാജീവൻ, എസ് സിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, വേണം ഏത് അഭിപ്രായം പറയാം. വാക്കും പ്രവൃത്തിയുമെല്ലാം പലവട്ടം ആലോചിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അധികാരവർഗത്തിന്റെ താങ്ങും തണലുമായിട്ട് പ്രവർത്തിക്കുന്ന പോലീസിനെ നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. അവർ പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റൂ. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലുള്ള സംഘടനയല്ല. വിവിധ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ, സമുദായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നത്, ക്ഷേത്ര കമ്മിറ്റികളിൽ പ്രവർത്തിക്കുന്നവർ, ജനപ്രതിനിധികൾ, സാധാരണക്കാര്, വിവിധ തൊഴിലുകളിൽ പങ്കെടുക്കുന്നവര്, ഇവരെല്ലാം ചേർന്നൊരു സംഘടനയാണ് നമ്മുടെ ജനകീയ സമിതി. നമ്മുടെ നാടിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. ഈ ആവശ്യം നേടിയെടുത്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നമ്മളും നമ്മുടെ വരും തലമുറയും അനുഭവിക്കേണ്ടി വരുന്ന ഒരു തിക്തഫലത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്.
ബാധ്യതയായി മാറുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ദുസ്സഹമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള സമരമല്ല ഇത്. പക്ഷെ ഇത്തരം സമരങ്ങൾ ആത്യന്തികമായി അവിടെ ചെന്നേ അവസാനിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ വളരെ ലളിതമായി ഏറ്റവും ന്യായമായ, ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായ നിങ്ങളുടെ പ്രതിസന്ധികൾക്കെതിരെ നടത്തുന്ന ഈ സമരം യാതൊരു സംശയവുമില്ല, നീതിക്ക് വേണ്ടിയിട്ടുള്ള, ന്യായത്തിന് വേണ്ടിയിട്ടുള്ള അനിവാര്യമായ ഒരു സമരമാണ്.
നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. എനിക്കെന്തായാലും വ്യക്തിപരമായി ഉണ്ട്. ഉണർന്ന് പ്രവർത്തിച്ചെടുത്തെല്ലാം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ വാക്ക് കേട്ട് വിശ്വസിച്ച്, ഇപ്പം അതുകൂടെ പറഞ്ഞല്ലോ, പോലീസ് ഉദ്യോഗസ്ഥരെ വിശ്വസിച്ചു എന്നവരോട് നടത്തിക്കും. കാരണം ഇതിന് പെർമിഷൻ കൊടുക്കാൻ പറ്റില്ല. ഈ സ്ഥലത്തിന് പോലീസിന് പെർമിഷൻ കൊടുക്കാൻ പറ്റില്ല. പ്രസിഡന്റിനെതിരെ, ജഗദീഷ് സാറിനെതിരെ കേസെടുക്കാം. ഞങ്ങൾ ആരും അതിൽ ഭയപ്പെടുന്നവരില്ല. നീ കേസ് ചാർജ് ചെയ്യൂ, ഞങ്ങൾ കോടതി വരാം. നീ ആ പയ്യനെ പിടിച്ച് വണ്ടിയെ കെട്ടിക്കൊണ്ടുപോകേണ്ട കാര്യം എന്താ? നീ അഹങ്കാരിയായതുകൊണ്ടാണ്. നീ ലാ ആൻഡ് ഓർഡർ പ്രശ്നം പരിഹരിക്കാൻ വന്നവനല്ല, നീ ക്രമസമാധാനം തകർക്കാൻ വന്നവനാണ്. ആവേശം മൂത്ത് ആരെങ്കിലും ജീപ്പ് തടയുന്നെങ്കിലോ, ആവേശം മൂത്ത് പോലീസുകാരെ മെക്കിട്ട് കയറുന്നെങ്കിലോ, ചിലയിടത്തൊക്കെ അത് വേണ്ടി വരും, ചിലയിടത്തൊക്കെ അത് വേണ്ടി വരും. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും 3 മാസം മുമ്പ് കുറച്ച് സമരക്കാര് ഒരു പാറമടയുടെ നിർമ്മാതാക്കളെ അടികൊടുത്തു, ശരിക്കടിച്ചു. എന്നോട് ഞാൻ ചോദിച്ചു, അത്രയും വേണമായിരുന്നു സാറേ, ഇല്ലെങ്കിൽ രക്ഷയില്ല. അവൻ ഹൈക്കോടതിയുടെ ഉത്തരവും കൊണ്ടാണ് വന്നേക്കുന്നത് മുതലാളി, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്ന് പറഞ്ഞു. ശരി, നടക്കട്ടെ. അവര് ഹൈക്കോടതി കേസ് പറയാൻ തയ്യാറാണ്. കാരണം ഞങ്ങൾ മരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒരു 6 മാസമെങ്കിലും ജയിലിൽ കിടന്നിട്ട് പിന്നെ ജീവിക്കുന്നതെന്ന ചോദ്യം ന്യായമായ ചോദ്യമാണ്.
മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ അടിപ്പാത, കുറവന്തോട് ജംഗ്ഷനിൽ അടിപ്പാത, പുന്നപ്ര ജംഗ്ഷനിൽ അടിപ്പാത, കപ്പക്കട ജംഗ്ഷനിൽ.
ഒരു സമരത്തെ, ആ സമരം തുടങ്ങുമ്പോൾ തന്നെ അവിടെ ഞെരിച്ചു കൊല്ലാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് നടക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടിയാണോ നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്? എന്റെ അമ്മമാരും സഹോദരിമാരും എല്ലാം തൊഴിലുറപ്പും ചെമ്മീൻ പണിയും ഉപേക്ഷിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന മറ്റു പുരുഷന്മാരായ ആളുകൾ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, കൂലിപ്പണിക്ക് നിൽക്കുന്നവർ, ഞങ്ങളടക്കം. ഞാൻ രാവിലെ മുതൽ ഇവിടെ വന്നിട്ട് ടിവിയും കുത്തിയിരിക്കുക, പാലക്കാട് എന്തായി? ഞാനും കൂടെ പോയതാ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി, എന്തായി നോക്കി നോക്കിയിരിക്കുക. എന്നെ പാർട്ടി ഓഫീസിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, വാ നമുക്കിപ്പോ അവിടെ ആഘോഷ പ്രകടനം നടത്താം. പക്ഷെ എന്റെ നാട്ടിൽ അപ്പുറം ഇപ്പുറം പോകാൻ കഴിയാതെ തൽക്കാലം ഞാൻ TV കണ്ടോളാം, വന്നോളാം, പുറകെ വരാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുക. എല്ലാവർക്കും തിരക്കുണ്ട്.
നിങ്ങളൊക്കെ ഗ്രാമസഭയ്ക്ക് വരണം എന്ന് പലതവണ ആവശ്യപ്പെട്ട് വീട് കയറി ഇറങ്ങി നോട്ടീസ് കൊടുത്താൽ പോലും ഇതിൽ മൂന്നിലൊന്ന് ആൾ പോലും പങ്കെടുത്തിട്ടില്ല. എന്നാൽ ഇത് ഞങ്ങൾക്ക് ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഈ ഒരു അടിപ്പാത അല്ലെങ്കിൽ മേൽപ്പാലം എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഇത്തരത്തിലേക്കൊരു പങ്കാളിത്തം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട മുഴുവൻ അമ്മമാരെയും സഹോദരിമാരെയും അതിനോടൊപ്പം നിൽക്കുന്ന പിതൃതുല്യരായ സഹോദരി തുല്യരായ മുഴുവൻ പേരെയും ജനകീയ സമിതിക്ക് വേണ്ടി ഞാൻ ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുക.
അമ്പലപ്പുഴയിലെ SHO ഒരു നടപടിയുമായി മുന്നോട്ട് പോയി. ഞാൻ ഓർക്കുന്നത് കാരണം ഈ പരിപാടി തുടങ്ങുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ സ്പെഷ്യൽ ബ്രാഞ്ചിനെ ഞാൻ വിളിക്കുകയുണ്ടായി. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, നമ്മൾ അതിനുശേഷം ഇവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ തടയും എന്നുള്ള ഒരു പരിപാടിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതിനുശേഷമാണ് പോലീസിന്റെ ഒരു ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും അവർക്കറിയാം, പണി തടസ്സപ്പെട്ടു പോയാൽ ഇത് എത്തേണ്ടടുത്ത് എത്തുക തന്നെ ചെയ്യും. ചെറിയ സൂചനകൾ നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഇതിന്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന വിശ്വസമുദ്രയുടെ ആളുകൾക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിർദ്ദേശവും ഇന്നലെ രാത്രി വരെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ജനകീയ സമിതിയുടെ സമരം ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് മാത്രം കൊണ്ട് ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം
സൂചന സമരം സിന്ദാബാദ്. മതങ്ങളില്ല, വേർതിരിവില്ല, ജാതികളില്ല, ഉപജാതിയില്ല, രാഷ്ട്രീയത്തിൻ വേർതിരിവില്ല. ഒറ്റക്കെട്ടായി, ഒറ്റക്കെട്ടായി ജനകീയ സമിതി മുന്നോട്ട്, മരണം വരെയും മുന്നോട്ട്.
പരിവേദനമായിതു കാണണം. പതിതർ നിത്യം നടന്നൊരാ പാതകൾ പഴുതില്ലാതടച്ചെന്തു കഷ്ടമായി. കടൽ കായൽ ഒരുമിച്ച ദേശമാം കരൂരെന്ന ഈ കൊച്ചു ഗ്രാമത്തെ നെടുനീളെ പിളർത്തിപ്പടുത്തവർ ജനഹൃദയത്തെയും പാവം മനുഷ്യരെയും. അമ്പലങ്ങൾ, പള്ളികൾ, പാടങ്ങൾ.
ജനകീയ സമരമാണ്. ഒരു പഞ്ചായത്തിലെ ജനങ്ങൾ, ആ ജനങ്ങളെ ഇങ്ങനെ രണ്ടായി വേർതിരിക്കാൻ പോവുകയാണ്. ആ ജനതയുടെ ജീവിതങ്ങളെ രണ്ടായി വേർതിരിക്കാൻ പോവുകയാണ്. ആ വേർതിരിക്കാൻ പോകുന്ന പ്രവണതയ്ക്കെതിരെയാണ് പക്ഷെ ഏറ്റവും അഹിംസാത്മകമായി, ജനാധിപത്യപരമായി ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. അത് പ്രതിഷേധിക്കാതിരിക്കാനാവില്ല. കാര്യം വേറൊന്നുമല്ല, അത്രയേറെ ആപൽക്കരമായ ഒരു വികസന പ്രക്രിയയാണ്.